ഹായ്, ഞങ്ങളിന്നുള്ളത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ ഇതേ വിഷ്ണു, എൻ്റെ കൂട്ടുകാരനായ വിഷ്ണു വിഷ്ണു ഒരു traveller മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന സ്റ്റോക്ക് traveller പണിയണ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്, ഒരു വർക്ക്ഷോപ്പ്. അതായത് നമ്മൾ മേടിക്കുന്ന ടൈമിലുള്ള traveller അല്ല മിക്കവരും എല്ലാവരും ഓടിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് കുറേ പണികളൊക്കെ ചെയ്ത് സീറ്റൊക്കെ മാറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വണ്ടി ഇറക്കുന്നത്. അപ്പൊ അതനുസരിച്ച് വർക്ക്ഷോപ്പിൽ നമ്മൾ പണിയാൻ കൊടുക്കും. ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് നമ്മൾ ഇന്ന് പോണത്. ആ വിഷ്ണു traveller അവിടെ പണിയാൻ കൊടുത്തിട്ട് അപ്പൊ എന്തൊക്കെ ചെയ്യണ ഒരു സ്റ്റോക്ക് traveller, അതായത് ഷോറൂമിൽ ഇറക്കിക്കൊണ്ടുവന്ന ഒരു വണ്ടി എന്തൊക്കെ പണികൾ അവിടെ ചെയ്യും, എന്തൊക്കെയാണ് അതിനകത്ത് മാറ്റങ്ങൾ വരുത്തുന്നത്, അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പൊ ദേ ഞങ്ങളിതേ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് കയറിയിട്ട് എന്തൊക്കെ ചെയ്യണം നോക്കാം. ഇവിടെയൊക്കെ ദേ കുറേ ട്രാവലറുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ തൊട്ട് ബാക്കിലേക്ക് ഇങ്ങനെ traveller കിടക്കുന്നത് ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ. അപ്പൊ ഒരുപാട് വർക്കൊക്കെ ചെയ്യണ ഒരു വർക്ക്ഷോപ്പാന്നുള്ളത് നമുക്കൊരു വരുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇത് ഈ ട്രാവലറൊക്കെ കണ്ടോ, ഇതിനകത്ത് ഫുള്ള് സീറ്റൊക്കെ അഴിച്ചിട്ടേക്കാണ് പണിയാൻ വേണ്ടിയിട്ട്. ഇതേ മേളിലൊക്കെ ഫുള്ള് അഴിച്ചിട്ടേക്കാം. അതുപോലെ ദേ ചേട്ടാ, അപ്പൊ പേര് നിബു.
നിബു.
ഓക്കെ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മളൊക്കെ ഈ traveller സഞ്ചരിക്കുന്ന ടൈമില് നമ്മുടെ വിചാരം ഇത് ഷോറൂമിൽ നിന്ന് ഇങ്ങനെ തന്നെ കിട്ടുകയാണ്. അത്യാവശ്യം സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് അവർ എടുക്കണ്. ആ ഒരു രീതിയിലാണ് നമ്മളൊക്കെ ഇതുവരെ വിചാരിച്ചേക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതുപോലെ ഫുള്ള് സാധനങ്ങൾ ഇറക്കി വീണ്ടും പണിതൊക്കെയാണ് ഇത് ചെയ്യണേന്നുള്ളത്.
ഇതിപ്പോ ഈ വണ്ടിയുടെ അകത്ത് സാധാരണ വരുന്ന പോലെ വരാ വിഷ്ണുവിന്റെ.
ഇതിപ്പോ വിഷ്ണു വണ്ടിയല്ലേ?
ഇപ്പൊ നമ്മളിങ്ങനെ ഇതില് ഫുള്ള് എ സി, ജിങ്കിയുടെ എ സി കയറ്റിയിട്ടുണ്ട്. ഉള്ളില് ടോപ്പിന്റെ ഇന്റീരിയർ വർക്ക് വരും. ഗ്ലാസ് ടോപ്പ് ആയിരിക്കും, ഗ്ലാസ് ടോപ്പ് ഉണ്ടാവും, ബെർത്ത് ഉണ്ടാവും.
ആ
ഉള്ളില് അതാത് സീറ്റുകളിലേക്ക് സ്പ്ലിറ്റ് എ സി ഉണ്ടാവും.
ആ അതായത് ഷോറൂമിൽ നിന്ന് സ്റ്റോക്ക് വണ്ടി വരുമ്പോ എങ്ങനെയൊക്കെ ഇരിക്കാറ്?
ഓരോ ആൾക്കാർക്കും ഇരിക്കാവുന്ന. അത് സാധാരണ റെക്സിൻ ടോപ്പ് ആയിരിക്കും, നോർമലി സീറ്റ് ഉണ്ടാവും, അത്ര മാത്രം ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്ലോർ ഉണ്ടാവും. അതൊക്കെ പൊളിച്ച് കളഞ്ഞ് ആദ്യം നമ്മളിപ്പോ ബാംഗ്ലൂരിൽ നിന്ന് സീറ്റ് മേടിച്ചു കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്യണതാണ്. അതൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്.
അതായത് സ്റ്റോക്ക് വണ്ടി ഇവിടെ കൊണ്ടിട്ട് ഫുള്ള് സാധനങ്ങൾ ഇറക്കും, സീറ്റ് അടക്കം ഫുള്ള് ഇറക്കിയിട്ട് പുതിയ സീറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് അത് കയറ്റും, അതുപോലെ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യും.
ഒക്കെ ഫുള്ള് ഫുള്ള് സീറ്റ് അടക്കം പുതിയ സീറ്റ് അത് അത് പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്യും. ഇന്റീരിയർ വർക്ക്, സൈഡിൽ പാനലിങ് ഒക്കെ വുഡ് പാനലിങ് വരും. ഫുള്ള് ടി വി, സബ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ സംഭവങ്ങളും വെച്ച്.
അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ സംഭവം?
ഇതിപ്പോ നമ്മള് സീറ്റ് സെറ്റ് ചെയ്യണതാണ്. ഈ ഇതിലേക്ക് ഇതിൽ ഓരോ സീറ്റുകൾ വെക്കേ. ഇപ്പൊ നമ്മള് മേടിച്ചുള്ള സീറ്റ് അപ്പുറത്ത് പുറത്തിരിക്കുന്നുണ്ട്. ലെഗ് പേസ് കറക്റ്റ് ആക്കണതാ ഇരിക്കാനായിട്ട് സുഖത്തിന് വേണ്ടിയിട്ട്.
ആ അപ്പൊ ഇത് വന്ന ടൈമിൽ ഈ ഇതിനകത്തല്ലേ സീറ്റ് വരുന്നത്?
വരുന്ന ടൈപ്പിന് ഇതിന്റെ അകത്തായിരിക്കും ഈ ഈ സീറ്റുകൾ ഇതിൽ വരും.
ഇവിടെ സീറ്റ് വരും, അത് മാറ്റിയിട്ട് ആ സീറ്റിന്റെ അളവിലേക്ക് ഇത് സെറ്റ് ചെയ്യണം.
അത് മാറ്റിയിട്ട് ആ സീറ്റിന്റെ അളവിന് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് സൗകര്യമാക്കും.
സീറ്റ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യണേ?
പിന്നെ ഇതിൽ നമ്മൾ റൂഫ് വർക്ക് ചെയ്യും, പ്ലൈവുഡിന്റെ വർക്കുകൾ ചെയ്ത് റൂഫിന്റെ വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കും. അതിൽ ബെർത്ത് വരും, ഇവിടെ ടി വിയുടെ ക്യാബിൻ വരും, ടി വി ഡാഷ്ബോർഡ് മാറും, അങ്ങനെയുള്ള പരിപാടി.
സീറ്റ് പുറത്തിരിക്കണ്ടല്ലോ പുതിയത്.
സീറ്റ് പുറത്തിരിക്കുന്നു, സീറ്റ് കാണിച്ചു തരാം.
ഇപ്പൊ ഇതിന്റെ സ്റ്റോക്ക് തന്നെ സീറ്റ് എവിടെ ഇരിക്കണേ?
സ്റ്റോക്ക് വരുന്ന സീറ്റ് ഇത് അങ്ങനെ വരും.
ഇതാ ഇതാണോ?
ആ ആ അഴിച്ചു വെച്ചിട്ടുള്ള സീറ്റ് അതാണ് വരാ.
ഈ സീറ്റാണ് നമുക്ക് വരുന്നത്, കമ്പനി സീറ്റ് വരുന്നത്.
ഇതാണ് ഇതാണ് കമ്പനി സീറ്റ് വരുന്നത്, കമ്പനി സീറ്റ് വരുന്നത്.
ഇതാണ് ഇപ്പൊ മേടിച്ചേക്കുന്നത്. ഇത് പുഷ് ബാക്ക് വരുന്ന സീറ്റാണോ?
ഇപ്പൊ അത് പുഷ്പ സീറ്റ് ഇപ്പൊ നമ്മൾ മേടിച്ച സീറ്റ്. ഈ സീറ്റ് അതിൽ ആഡ് ചെയ്യും.
ഓക്കെ, ഈ സീറ്റ് നിങ്ങൾ തന്നെ മേടിക്കുന്നതാണോ അതോ കസ്റ്റമർ സെലക്ട് ചെയ്ത് കസ്റ്റമർ സെലക്ട് ചെയ്ത് കസ്റ്റമർ മേടിക്കും.
ഇല്ല ഇല്ല, കസ്റ്റമർ മേടിക്കും, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരണല്ലേ, നമുക്ക് അവര് അവിടെ പോയി നേരിട്ട്.
ഇത് എവിടെ നിന്നാ മേടിച്ചേ?
ബാംഗ്ലൂരിൽ.
ബാംഗ്ലൂരിൽ നിന്നാ.
അതെ അതെ.
എത്രയായി സീറ്റ്?
സീറ്റ് അത് പുഷ് ബാക്ക് സീറ്റിന് നാല് അഞ്ഞൂറ്, സാധാ സീറ്റിന് മൂന്ന് അഞ്ഞൂറ്.
മൂന്നഞ്ഞൂറ് ബാംഗ്ലൂർ റേറ്റ്.
ബാംഗ്ലൂർ റേറ്റ്.
പിന്നെ അവിടുന്ന് കൊറിയർ ചെയ്ത് ഇങ്ങോട്ട് വരും.
അതെ അതെ.
ഞാൻ പോയിട്ട് ആ ഇതൊന്ന് കാണില്ല.
ആ ഈ സീറ്റുകൾ ഫുൾ അതിലേക്കുള്ളതാണ്.
ഈ സീറ്റ് ഫുള്ള് അതിനകത്ത് കയറ്റാനുള്ള,
അതിനകത്ത് നമ്മളത് സെറ്റ് ചെയ്ത് ഇറക്കിയതാ.
അല്ലാണ്ട് വണ്ടിയുടെ പുറത്ത് വേറെ എന്തൊക്കെയാ ചെയ്യണേ?
പുറത്തത് ഇപ്പൊ ഈ ഔട്ടർ വർക്ക്, ബമ്പർ ഓൾട്രേഷൻ,
അതായത് ഇതല്ലേ വരുന്നത് ശരിക്കും?
കമ്പനി വണ്ടി അത്, കമ്പനി വണ്ടിയാണ്.
ഇത് കമ്പനി വന്നേക്കണ വണ്ടി. അപ്പൊ അതിനകത്ത് ഇതുപോലെ ഇരിക്കും ബമ്പറും കാര്യങ്ങളും ഫ്രണ്ടൊക്കെ ഇരിക്കുന്നത്.
കമ്പനി വരുമ്പോ ഇതേമാതിരി ഇത്
അത് നിങ്ങൾ മാറ്റിയിട്ട് ഇതുപോലെ സ്കേട്ടിംഗ് ഒക്കെ ഇട്ട് ചെയ്യും.
ഇങ്ങനെയാണ്, ഇതേമാതിരി സ്കേട്ടിങ്. ആ ഇത് പത്തൊമ്പത് സീറ്റ് വണ്ടിയാണ് ശരിക്കും.
പത്തൊമ്പത് സീറ്റ് വണ്ടി. അതിൽ സീറ്റ് ഇതുപോലെ ഹോളൊക്കെ സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക.
സീറ്റ് പോലെ ഹോളൊക്കെ സെറ്റ് ചെയ്ത്
ചെയ്ത വണ്ടിയൊന്നും കിടക്കള്ള, അല്ലെങ്കിൽ മേലൊക്കെ ചെയ്ത് നമുക്കൊന്ന് കാണാനായിട്ട്.
ചെയ്ത് ഇല്ല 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 ഇപ്പൊ ഡെലിവറി ഇറങ്ങി.
ഞാനിപ്പോ ഇറങ്ങിപ്പോയൊരു വണ്ടി കാണിച്ചിട്ടുണ്ട്, അതിന്റെ വിഷ്വൽസ് ഞാൻ ഈ കൂട്ടത്തിൽ കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണോ ഈ താഴത്തെ സംഭവം?
ഇല്ല ഇല്ല, ഇതൊക്കെ കമ്പനി വരുന്നത്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മളിപ്പോ പൊളിച്ചെടുക്കും.
ഇത് കമ്പനി തന്നെയാണ്.
പൊളിച്ചെടുത്ത് ആ ആദ്യം ഇങ്ങനത്തെ സീറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ ഇന്റീരിയർ വർക്ക് ചെയ്യും.
ഇത് ഫുള്ള് പൊളിച്ചെടുത്തിട്ട് അപ്പൊ ഈ ആ വണ്ടിക്ക് ഇതുപോലെ താഴത്തെ എന്താ ചെയ്യണേ?
ഇതേമാതിരി വുഡ് വുഡ് പിന്നെ ചെയ്യും അവിടെ ഇരിക്കുന്നത്.
വുഡ് ചെയ്യും. അതാണ് ഇവിടെ ഇരിക്കുന്നത്.
അല്ല, അത് റൂഫിൽ വരുന്നത്.
ഇത് റൂഫിലേക്കുള്ളത്.
റൂഫിൽ
ഇതുപോലത്തെ വുഡ് തന്നെ വേറെ സെറ്റ് ചെയ്യും.
വുഡ് തന്നെ അതിൽ വേറെ ഇട്ടിട്ട് ഫ്ലോർ മാറ്റ് വിരിക്കും.
ഇന്നത്തെ കാലത്ത് നമുക്ക് വണ്ടി ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം. പിന്നെ ഇങ്ങനെ പണിയുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര രൂപ ഇതിന് വേണം. ഇപ്പം ഒരു കമ്പനി എടുത്ത് വണ്ടി ഓടാൻ ഓടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട. ഇങ്ങനെ പണിത് കൊണ്ട് ഉള്ളവർക്ക് മാത്രം ഇപ്പോൾ ഓട്ടമുള്ളൂ. ഈ സാധാരണക്കാരന് ഇപ്പം ഒരു വണ്ടി എടുത്ത് സാധാരണ രീതിയിൽ ഓടാൻ പറ്റാത്ത അവസ്ഥയായിക്കൊണ്ടിരിക്കുന്നു ഇപ്പം.
അതായത് കമ്പനിയിൽ നിന്ന് ഈ ഇരുപത്തൊന്ന് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് കമ്പനിയിൽ നിന്ന് നമുക്ക് ഇറങ്ങി നേരിട്ട് ഓടാൻ പറ്റില്ല.
ഇരുപത്തൊന്നല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ. പറ്റില്ല, പറ്റില്ല.
പറ്റില്ല. ഇതുപോലെ പണി എടു- ചെയ്ത് ഫുള്ള് മാറ്റിയാലേ ഓട്ടം കിട്ടുള്ളൂ.
ആ ആ അതിന്റെ ഇടയിൽ ഈ പോലീസ്, ആർ ടി ഒ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഒന്നും ആ ഒന്നും ഒന്നും നമുക്ക് കിട്ടാറില്ല.
അതിന്റെ ഇടയിൽ പെയിന്റ് മാറ്റണം, ആ വിഷയങ്ങള്.
ഈ ഓടി വന്ന് ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം, അതിന്റെ ഇടയ്ക്ക് ഫൈനാൻസ് അടയ്ക്കണം, എല്ലാം ചെയ്യണം നമുക്ക്. ഇത് ഓടി വരുമ്പോ നമുക്ക് എന്തെങ്കിലും കിട്ടി. ഇപ്പൊ നമ്മളും കൂടി കൂടെ നിന്നിട്ടാണ് ഇവിടെ പണിത് ഈ വണ്ടി ഇറക്കാൻ നോക്കണത്.
ചേട്ടൻ ഇപ്പൊ വണ്ടിയുടെ ഓണറാണോ?
അല്ല, ഞാൻ ഡ്രൈവർ തന്നെയാണ്, വണ്ടി ഡ്രൈവറാണ്.
ഈ വണ്ടിയുടെ ഡ്രൈവറാണ്.
നമ്മളും കൂ- നമ്മളും കൂടി കൂടി നിന്നിട്ടാണ് ഈ വണ്ടി ഇങ്ങനെ പണിത് എത്രയും പെട്ടെന്ന് ഇറക്കാൻ നോക്കുന്നത്. കാരണം ഇനി ഏപ്രിൽ മെയ്യിലാണ് നമുക്ക് ഇനി ഓട്ടോ ഉള്ളൂ.
ഓ
ഈ ഓട്ടോ ഓട്ടോ ഓടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും പാട് വിട്ട് നമ്മളും കൂടെ നിന്ന് പണി പണിയാൻ നിൽക്കണം.
ഇപ്പൊ ഈ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് കാര്യമില്ല, പിന്നെയും പൈസ മുടക്കി പണിയണം, എന്നാലേ ഓട്ടം കിട്ടുള്ളൂ.
പൈസ മുട പൈസ മുടക്കി എന്നാലേ ഓട്ടം കിട്ടുള്ളൂ.
ആണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പൊ എന്തായാലും വിഷ്ണുയുടെ വണ്ടിയുടെ പണികളൊക്കെ ഉഷാറായിട്ട് നടക്കട്ടെ. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പണി ഒരുവിധം കഴിയാറാവുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞു വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്ന ടൈമിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്റീരിയർ കാണിച്ചൊരു വീഡിയോ അതും ചെയ്യാം. അപ്പൊ ഇതൊക്കെ കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പൊ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പൊ ദേ ഇത് വർക്ക് കഴിഞ്ഞ് ഞാൻ നേരത്തെ ഇന്റീരിയർ കാണിച്ചൊരു വണ്ടിയാണ്. വർക്ക് കഴിഞ്ഞത് താക്കോൽ കൈമാറ്റമൊക്കെ കഴിഞ്ഞ് വണ്ടി എടുത്തിട്ട് പോണ ഒരു രംഗമാണ്. കാരണം ഇത്രയും പണികളുണ്ട് ഒരു വണ്ടി എടുത്ത് അതിന് ഇന്റീരിയർ ചെയ്യുമ്പോൾ അവർക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വണ്ടി കയ്യിലേക്ക് കിട്ടുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ വണ്ടിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ bye from hello malayalee.